എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂൺ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമായിട്ട് ആരംഭിക്കും. 7-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം റേഷൻ കട ആരംഭിച്ചിരുന്നു എങ്കിലും സാധനങ്ങളൊന്നും കാര്യമായിട്ട് ആരും വാങ്ങിയിട്ടില്ല. നാളെ തിങ്കളാഴ്ച മുതലാണ് സജീവമായിട്ട് റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ നാളെ മുതൽ ജൂൺ മാസത്തെ റേഷൻ പോയിട്ട് വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുന്ന സമയം 15-ാം തീയതി അവസാനിക്കും. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കണം. റേഷൻ കാർഡിൽ നിന്ന് ലഭിക്കുന്ന സൗജന്യ ആനുകൂല്യങ്ങൾ മാത്രമല്ല, മറ്റ് സൗജന്യ സഹായങ്ങൾ സർക്കാരിന്റെ മറ്റ് പദ്ധതികളിലേക്കുള്ള അപേക്ഷ നൽകുമ്പോൾ അതിന് അർഹനാണ് എങ്കിൽ BPL ration കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള എല്ലാ ആളുകളും മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. ഇത് കഴിഞ്ഞ് ഇനി 6 മാസം കഴിഞ്ഞതിന് ശേഷമേ പുതിയ അപേക്ഷകൾ ക്ഷണിക്കുകയുള്ളൂ എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് പുതുതായി നിർമ്മിക്കുന്ന വീടുകളിലെല്ലാം സോളാർ പ്ലാന്റ് നിർബന്ധമാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇതിനു വേണ്ടിയിട്ടുള്ള ശുപാർശയാണ് ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള എല്ലാ വീടിനും സോളാർ പ്ലാന്റ് നിർബന്ധമാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതുമാത്രമല്ല, 1000 സ്ക്വയർ ഫീറ്റിന് താഴെയാണ് വീട് എങ്കിൽ പുതിയ വീട്ടിൽ കറണ്ട് ബില്ല് 5000 രൂപക്ക് മുകളിലായാലും ആ വീട്ടിലും പിന്നീട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്നാൽ ഇത് ജനങ്ങൾക്ക് ബാധ്യതയാകില്ല എന്നുള്ളതാണ് വിവരം. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സബ്സിഡിയും വായ്പാ സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതൊരു ബാധ്യതയാകില്ല. പഞ്ചായത്ത് ഇലക്ഷന് ശേഷമാണ് ഇത് അവതരിപ്പിക്കാനിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട് വെക്കുന്ന ആളുകളെല്ലാം സോളാർ പ്ലാന്റ് വീട് വെക്കുന്ന സമയത്ത് തന്നെ സ്ഥാപിക്കേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മഴ മാറിയതോടുകൂടി വീണ്ടും ചൂട് വർദ്ധിച്ചു. ചൂട് വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി ഉപയോഗത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ KSEB അപ്രഖ്യാപിതമായിട്ടുള്ള കറണ്ട് കട്ട് ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാത്രി കാലങ്ങളിൽ പല സമയത്തായിട്ട് വൈദ്യുതി പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് ലോഡ് ഷെഡിംഗ് ആണ്. അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് KSEB ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. പറയാതെ എടുക്കുക എന്നുള്ളതാണ് KSEB ഈ അടുത്ത കാലങ്ങളിലായിട്ടൊക്കെ തുടരുന്ന ഒരു നയം. പറയുമ്പോൾ നമുക്ക് കറണ്ട് കട്ടൊന്നും ഇല്ല, കുറേ കാലങ്ങളായിട്ട് കറണ്ട് കട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ലോഡ് ഷെഡിങ് ഇങ്ങനെ അപ്രഖ്യാപിതമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. 5 വയസ്സിന് താഴെയുള്ള വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി സഹായഹസ്തം പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ തുടരുകയാണ്. വനിതാ ശിശു വികസന വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ ജില്ലയിലും 10 വീതം ആളുകൾക്കാണ് ഓരോ വർഷവും സഹായം ലഭിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ തുടരുകയാണ്.
ഭർത്താവ് മരിച്ചവരോ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവരോ പരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്കും പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളുള്ളവർക്കും പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ച് പദ്ധതിയിൽ ഉൾപ്പെടാൻ കഴിയാതെ പോയിട്ടുള്ള അപേക്ഷകർ ഉണ്ട് എങ്കിൽ അവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. വനിതാ ശിശു വികസന ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാലും ഇതിന്റെ അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. 30,000 രൂപയുടെ സഹായമാണ് ഇതിലൂടെ ലഭിക്കുക. മറ്റൊരു പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് മക്കളെ നോക്കുന്നതിന് വേണ്ടി കുട്ടിക്ക് 2 വയസ്സാകുന്നത് വരെ എല്ലാ മാസവും 2000 രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതി പ്രകാരം മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുക. അച്ഛനും അമ്മയും ഭിന്നശേഷിക്കാരാണ് എങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കുട്ടിക്ക് 2 വയസ്സാകുന്നത് വരെയാണ് സഹായം ലഭിക്കുക. കുട്ടി ജനിച്ചതിന് ശേഷമാണ് അപേക്ഷിക്കുന്നത് എങ്കിൽ കുട്ടിക്ക് എന്നാണോ 2 വയസ്സാകുന്നത് അതുവരെ മാത്രമാണ് സഹായം ലഭിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. സംസ്ഥാനത്ത് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ വാർഷിക Mustering പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Mustering ചെയ്യാത്തവരുടെ പെൻഷൻ മുടങ്ങും. Mustering കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ലക്ഷക്കണക്കിന് ആളുകൾ കഴിഞ്ഞ വർഷം Mustering ചെയ്യാത്തത് മൂലം പല മാസത്തെയും പെൻഷൻ മുടങ്ങിയിരുന്നു. അതായത് മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം ഓഗസ്റ്റ് 24 ആണ്. അത് കഴിഞ്ഞാൽ പിറ്റേ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയമുണ്ടാകും. അത് എല്ലാ മാസവും ഉണ്ട്. പക്ഷേ ഓരോ മാസം വഴുകുന്തോറും അത്രയും മാസത്തെ പെൻഷൻ മുടങ്ങും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാസം ചെയ്യുകയാണ് എങ്കിൽ ഈ മാസത്തെയും അടുത്ത മാസത്തെയും മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ചെയ്യുകയാണ് എങ്കിൽ ഒരു പെൻഷനും മുടങ്ങാതെ നമുക്ക് പെൻഷൻ തുടർന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ ഓഗസ്റ്റ് 24-ന് മുമ്പ് Mustering ചെയ്തിട്ടില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങും. അപ്പോൾ എല്ലാ ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 25 മുതൽ Mustering പൂർത്തീകരിക്കണം. Mustering ചെയ്യുമ്പോൾ ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാവരും Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അത് ക്ഷേമ പെൻഷൻ ആയാലും അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷനുകളായാലും Mustering പൂർത്തീകരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ പഞ്ചായത്തുകളിലും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ്. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് അടുത്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അടുത്ത പെൻഷൻ ജൂൺ മാസത്തേതാണ്. അത് നേരത്തെ ലഭിച്ചേക്കും എന്നുള്ളതാണ് വിവരം. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ഇപ്പോൾ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അനുമതിയില്ലാതെ സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്യാനാകില്ല. മുമ്പ് ഇങ്ങനെയുള്ള അനുമതി തേടിയപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിലമ്പൂർ ഇലക്ഷന് മുമ്പ് പെൻഷൻ ലഭിച്ചേക്കും. 19-നാണ് ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് വീടുകളിലടക്കം പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പൊ നമ്മൾ കാത്തിരിക്കുന്ന ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ ഇലക്ഷന് മുമ്പ് എല്ലാ ആളുകൾക്കും എത്തിച്ചേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷയായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഇതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ മനോരമ റിപ്പോർട്ട് ചെയ്തത് നിങ്ങളെ ആ റിപ്പോർട്ട് സഹിതം നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് മറ്റൊന്ന് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
117 വർഷം പഴക്കമുള്ള 1908-ലെ രജിസ്ട്രേഷൻ നിയമത്തിന് പകരമായി പുതിയ ബിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്രം. ഗ്രാമവികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ഭവന വകുപ്പാണ് ബിൽ തയ്യാറാക്കുന്നത്. ജനങ്ങൾക്കും ചെറുകിട ബിസിനസ്സുകാർക്കും രജിസ്ട്രേഷൻ പ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനുള്ള നടപടികളാണ് പുതിയ ബില്ലിന്റെ കരട്. രജിസ്ട്രേഷൻ രേഖകൾ നേരിട്ട് ഹാജരാക്കുന്നത് കൂടാതെ ഡിജിറ്റലായും ഹാജരാക്കാൻ അനുവദിക്കുന്നു. ഭൂമി രേഖകളുടെ ഓൺലൈൻ രജിസ്ട്രേഷന് ആധാർ അടിസ്ഥാനമാക്കിയുള്ള പ്രാമാണീകരണം ഓപ്ഷനാക്കാനും ഇതര സ്ഥിരീകരണ സംവിധാനങ്ങൾ അനുവദിക്കാനും ബില്ലിന്റെ കരട് നിർദ്ദേശിക്കുന്നു. രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് സ്ഥാവര സ്വത്തുക്കളായി ബന്ധപ്പെട്ട രേഖകളാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. വിൽപ്പന രേഖകൾ, സമ്മാന രേഖകൾ, പണയ രേഖകൾ, പാട്ടക്കരാർ തുടങ്ങിയവയാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാവുന്നത്. വിൽപത്രങ്ങൾ, പവർ ഓഫ് അറ്റോർണി, സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട മറ്റ് കോടതി ഉത്തരവുകൾ തുടങ്ങിയവയും രജിസ്ട്രേഷന് വിധേയമാണ്. നിലവിലുള്ള നിയമം അനുസരിച്ച് രേഖകൾ രജിസ്റ്റർ ഓഫീസിൽ നേരിട്ട് ഹാജരാക്കണം എന്നുള്ളതാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇത് ഡിജിറ്റൽ വഴിയും ഹാജരാക്കാൻ അനുവദിക്കുന്നതാണ് പുതിയ ബിൽ. ആളുകൾ രേഖകളിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിരലടയാളം എന്നിവ പതിക്കണം എന്ന് നിലവിലുള്ള നിയമം വ്യക്തമാക്കുന്നുണ്ട്. ഒരു വ്യക്തി തന്റെ ഒപ്പ്, പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ അല്ലെങ്കിൽ ഡിജിറ്റൽ ക്യാമറ ഉപയോഗിച്ച് എടുത്ത ഫോട്ടോ, ബയോമെട്രിക് ഉപകരണം ഉപയോഗിച്ച് നേരിട്ട് സമർപ്പിക്കുന്ന വിരലടയാളം, പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ നമ്പർ തുടങ്ങിയവയാണ് പുതിയ ബിൽ പ്രകാരം രേഖകളായി ഉണ്ടാകേണ്ടത്. മറ്റ് രേഖകൾ ഇലക്ട്രോണിക്കായി സമർപ്പിക്കാനും അനുവദിക്കുന്നതാണ് പുതിയ ബിൽ. വഞ്ചനയും കള്ളത്തരവും തടയുന്നതിനായി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് രജിസ്റ്ററിംഗ് ഓഫീസറുടെ മുമ്പാകെ ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെ സമർപ്പിക്കുന്ന രേഖകൾ നേരിട്ട് ഹാജരാക്കണം എന്ന് അധികൃതർക്ക് ആവശ്യപ്പെടാമെന്നും കരട് ബില്ല് പറയുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും.